Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഇപ്പൊ രണ്ടു ദിവസമായിട്ട് കാര്യമായിട്ട് മഴയൊന്നുമില്ല അല്ലേ? അപ്പോൾ ദാ ഞാൻ പതിവ് പോലെ കിച്ചണിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏഴര മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ എന്നെ സംബന്ധിച്ച് കുറച്ച് നേരത്തെയാണ് ഞാൻ കിച്ചണിൽ കയറിയേക്കുന്നത്. അപ്പം എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു കല്യാണം ഉണ്ട് കേട്ടോ. ഒരു പതിനൊന്ന് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നാണ് വിചാരിച്ചേക്കുന്നത്. പതിനൊന്ന് മണിക്ക് നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ജോലികളൊക്കെ തീർക്കണമല്ലോ. അപ്പം ഞാൻ ആദ്യം തന്നെ ഊത് കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നല്ലൊരു സ്മെല്ലൊക്കെ ആസ്വദിച്ചിട്ടാണ് എൻ്റെ കിച്ചൺ ജോലികൾ ആരംഭിക്കുന്നത്. അപ്പം ഞാൻ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. ഇന്നലെ ദോശ ഉണ്ടാക്കാന്ന് ഓർത്താണ്, പക്ഷെ അത് ഫ്ലോപ്പായി പോയി. ഒമ്പത് മണിയായല്ലോ നമ്മൾ കിച്ചണിൽ കയറിയപ്പം. ഇന്നിപ്പോൾ എന്തായാലും ദോശ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനായിട്ട് ഇതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ദോശ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. ദോശമാവ് ഓൾറെഡി ഫ്രിഡ്ജിൽ ഇരുന്ന് കൊണ്ടിട്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദാ ദോശമാവൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത്രത്തോളം ഉണ്ടാക്കുന്നുള്ള കേട്ടോ. ദോശമാവിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനൊപ്പം തന്നെ ഞാൻ ദാ ക്ലീനും കൂടി ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ കുറച്ചൊക്കെ ആയിട്ടുണ്ടായിരുന്നു, അപ്പൊ അതൊന്ന് കൈയോടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇത്രത്തോളം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ദോശയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ചട്നി അരക്കാം. അപ്പൊ കുട്ടികൾ വീട്ടിൽ നിൽക്കണ ദിവസം കൊണ്ടാണ് ഞാനിപ്പോ ചട്നി ഉണ്ടാക്കാറ്, അല്ലാത്തപ്പോ സാമ്പാറാണ് ഉണ്ടാക്കാറ്. അപ്പൊ അതിനോടൊപ്പം തന്നെ ഇതാ കഴുകാനായിട്ട് കുറച്ച് പാത്രങ്ങളുണ്ട് കേട്ടോ. നമ്മൾ രാവിലെ ചായ കുടിച്ച പാത്രവും ചായ തിളപ്പിച്ച പാത്രമൊക്കെയാണ് കേട്ടോ. അതൊക്കെ ഒന്ന് കൈയോടെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോയി വെച്ചേക്കാം. ഇനിയിപ്പോ എല്ലാം കൂടി കൂടിയിടണ്ടല്ലോ. ഇനിയിപ്പോ നമുക്ക് പെട്ടെന്ന് കല്യാണത്തിന് പോകാൻ വേണം. അപ്പൊ അതൊന്ന് വേഗം കൊണ്ടുപോയി ഒന്ന് പുറത്തേക്ക് വെക്കുന്നുണ്ട്. ഇനിയിപ്പോ ചട്നി ഇറക്കാം കേട്ടോ. ചട്നി ഞാൻ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ. പച്ചത്തേങ്ങയാണ്, അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്ന മുളക് എല്ലാം കൂടി അരച്ചിട്ട് ദാ ഈ ഒരു താളിപ്പും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പൊ ദാ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ദാ റെഡി ആവാണ് കേട്ടോ. ഇനിയിപ്പോ കല്യാണത്തിന് പോകാനുള്ള ഒരുക്കമാണ്. അപ്പൊ ഞാനിപ്പോ ഒരുങ്ങിയിട്ട് കാണിക്കാം കേട്ടോ. അപ്പൊ ദാ ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാര്യമായിട്ടൊന്നും ഒരുങ്ങിയിട്ടില്ല കേട്ടോ, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പൊ ദാ കുട്ടികളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളിനിപ്പോ പോകാനായിട്ട് ഇറങ്ങട്ടെ. ഇവിടെ നിന്ന് വലിയ ദൂരമൊന്നുമില്ല കേട്ടോ. ഇവിടെ നിന്നൊരു കുറച്ച് ദൂരമേ ഉള്ളൂ കല്യാണം നടക്കുന്ന ഹാളിലേക്ക്. പതിനൊന്ന് മണിയെന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഞാനിവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ പന്ത്രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. പന്ത്രണ്ടേ കാലൊക്കെ ആവാനായിട്ടുണ്ട് ഇറങ്ങിയപ്പോൾ. അപ്പോൾ പിന്നെ വലിയ ദൂരം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ എത്തുമല്ലോ. ആഹിൽ ആ നേരത്തെ റെഡിയായി വന്ന് താഴെ വന്നിരിക്കുന്നുണ്ടായിരുന്നേ. ആൺപിള്ളേർക്ക് എന്ത് നോക്കാനല്ലേ, വേഗം അങ്ങോട്ട് ഡ്രസ്സ് എടുത്തിട്ടാൽ മതി. പ്രത്യേകിച്ച് ആഹിലിനെ മുടി തീരലോ അങ്ങനെയുള്ള കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ ഒരു ഏജൊക്കെ കഴിയണം ആ ഒരു ഇതിലോട്ട് വരാനായിട്ട്. ആലിം അതാ അടിച്ചു പൊളിച്ച് ഷൂ ഒക്കെ ഇട്ട് നല്ല സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. വേറൊന്നുമല്ല കേട്ടോ, നേരെ കണ്ണിലേക്ക് പൊടിയടിക്കും, അതുകൊണ്ടാണ് അവൻ ആ ഗ്ലാസ് വെച്ച് കൊടുക്കുന്നത്. അപ്പൊ ഇപ്പൊ അത് ശീലമാണ് ആൾക്ക്, നമ്മൾ പുറത്തു പോകുമ്പോൾ സ്ഥിരം വെച്ച് കൊടുക്കുന്നതാണ്. ആഹിലുണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞായിരുന്ന സമയത്ത് സ്ഥിരം വെക്കുമായിരുന്നു. പിന്നിപ്പോ വലുതായല്ലോ, പിന്നെ ബാക്കിലല്ലേ ഇരിക്കുന്നേ. നമ്മളത് ആ കല്യാണം നടക്കുന്ന ഹാളില്, കല്യാണം നടക്കുന്ന ഹാളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കൂടുതലും നമ്മളുടെ നെയ്ബേഴ്സും നമുക്കറിയുന്ന ആളുകളൊക്കെ തന്നെയായിരുന്നു കേട്ടോ കല്യാണത്തിന്. അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കല്യാണത്തിന്. ഇന്നിപ്പോ മഴയൊന്നും ഉണ്ടായിരുന്നില്ല, അത്യാവശ്യം നല്ല വെയിലായിട്ട് തന്നെയായിരുന്നു കേട്ടോ ഇന്ന് വെച്ചത്. അതേതായാലും ഭാഗ്യമായി. കല്യാണ സമയത്ത് മഴയൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ, വന്നവർക്കും വീട്ടിലുള്ളവർക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. ഇന്നിപ്പോ നന്നായിട്ട് തെളിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ കുറെ രീതികളുണ്ടല്ലോ, പെണ്ണിങ്ങനെ സ്റ്റേജിലേക്ക് കയറുമ്പോൾ ഉള്ള കുറച്ച് എന്താ പറയാ, ക്യാമറമാൻ പറയുന്ന അനുസരിച്ചാണല്ലോ ഓരോ രീതികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം ഒന്നും കൂടി രണ്ടാമത് ആ ഒരു പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് ഒക്കെ നന്നായിട്ടൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വ്യത്യാസങ്ങളുണ്ടല്ലോ, ഓരോ രീതികളും ഒക്കെ വ്യത്യാസങ്ങളുണ്ടല്ലോ. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ തന്നെ. നല്ല പാട്ടൊക്കെ പ്ലേ ചെയ്തേക്കണ കാരണം നല്ലൊരു എഫക്റ്റ് ആയിരുന്നു ആ ഒരു സ്റ്റേജിൽ. ഫുഡ് നെയ്ച്ചോറും ബീഫും സാലഡും അച്ചാറൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നു വെച്ചത്. ഫുഡൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ വീട്ടിൽ വന്നതിന് ശേഷം ആകെ ഒരു മന്തിപ്പായിരുന്നേ. പിന്നെ ഞാൻ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ചെടികളൊക്കെ നന്നായിട്ട് വാടി നിൽക്കുന്നുണ്ടായിരുന്നേ. ഇപ്പൊ ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെടികൾ നല്ല രീതിക്ക് തന്നെ വാടിയിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസമായിട്ട് മഴയില്ലല്ലോ. ആ ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുത്തു. നമ്മുടെ മുളകൊക്കെ നന്നായിട്ട് പൂവിട്ട് മുളകായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് മുളക് അതിൽ നിന്ന് പറിച്ചിട്ടുണ്ട്. ഇപ്പൊ നന്നായിട്ട് ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ചെടികളെല്ലായിടത്തും ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചെടി മാത്രം കണ്ടാൽ മതി കേട്ടോ എത്രത്തോളം വാടിയിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട്. അപ്പൊ ഈ ഒരു സമയം എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ, കൂടാതെ ലൈക്കും ഹൈപ്പും കൂടി ചെയ്തേക്കണേ. അപ്പൊ ദാ ചെടികളൊക്കെ നനച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ കുറച്ചേരം ഉറങ്ങാനായിട്ടൊന്ന് ട്രൈ ചെയ്തു കേട്ടോ. ഇന്നിപ്പോ നെയ്ച്ചോറും ബീഫൊക്കെ ആയിരുന്നു. അത് കഴിച്ചതിന്റെ ഹാങ് ഓവർ ആണോ എന്നറിയില്ല, നന്നായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഉറങ്ങാനും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് ഉച്ചയ്ക്ക് ഉറങ്ങിയ ശീലമില്ല, അതുകൊണ്ടൊരു പ്രശ്നമാണ്. ഉറങ്ങണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് കിടന്നാലും ഉറക്കം വരില്ല കേട്ടോ. ആലിമ ഇതാ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ആലിമ വീട്ടിലുണ്ടെങ്കിൽ എൻ്റെ പുറകെ തന്നെ ഉണ്ടാവും കേട്ടോ. അടുക്കളയിലാണെങ്കിലും ചെടി നനക്കുവാണെങ്കിലും എല്ലായിടത്തും ആള് മുന്നിൽ തന്നെ ഉണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ആറു മണിയായിട്ടുണ്ട്. ഞാൻ ഇന്ന് ചായ ഒന്നും തിളപ്പിച്ചില്ല കേട്ടോ. അപ്പൊ എനിക്ക് ചെറുതായിട്ടൊരു ഒരു മന്തിപ്പ് പോലെ തോന്നിയോണ്ട് ഞാൻ വേഗം ദാ ഇഞ്ചി ചായയൊക്കെ തിളപ്പിച്ചിട്ടുണ്ട്. കട്ടൻ ചായയിലാണ് കേട്ടോ എടുത്തത്, പാൽ ചായ ഒന്നും കുടിച്ചില്ല. നമ്മളുടെ ലൈഫിൽ ഓരോ കാര്യങ്ങൾ ചേഞ്ച് ആവാനായിട്ട് അധികം സമയമൊന്നും വേണ്ടാലോ. അതേപോലെ ചേഞ്ച് ആയ ഒന്നാണ് കേട്ടോ ഈ പാൽ ചായ കുടിക്കല്. ഞാൻ പണ്ട് മുതൽക്കേ കട്ടൻ ചായ തന്നെയാണ് കുടിച്ചുകൊണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ അടുത്താണ് കേട്ടോ ഞാൻ പാൽ ചായ കുടിക്കാൻ തുടങ്ങിയത്. അതിന് മുന്നേ വരെ എന്ത് ഫംഗ്ഷൻ ആണെങ്കിൽ പോലും പാൽ ചായ കുടിക്കില്ലായിരുന്നു. അപ്പൊ പിന്നെ കുടിക്കാൻ തുടങ്ങിയിട്ട് പിന്നെ അത് തന്നെയാണ് സ്ഥിരം കുടിക്കുന്നത്. പാൽ ചായയിലാണെങ്കിൽ ഞാൻ ഈ ഇഞ്ചി ഇട്ട് കുടിക്കുന്ന ഒരു ശീലമുണ്ട് കേട്ടോ.
നല്ലതാണ്, എനിക്കിഷ്ടവുമാണ് അതിൻ്റെ ടേസ്റ്റ്. പിന്നെ ഇടക്കാലം കൊണ്ട് അതൊക്കെ അങ്ങോട്ട് സ്റ്റോപ്പായി പോയിട്ടോ. ഈ വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് പി പി ഊതുന്ന സൗണ്ട് കേൾക്കാട്ടോ. നമ്മള് ഓഡിറ്റോറിയത്തിന്റെ മുന്നിൽ ഇതേപോലെ കാണുമല്ലോ, ഇങ്ങനെ ഇങ്ങനെ പി പിയും പിന്നെ അതേപോലെ കുറച്ച് ടോയ്സ് ഒക്കെ വിൽക്കുന്ന ആളുകൾ അവിടെ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ.